വളരെ ചെറുപ്പത്തിൽ പ്രായപൂർത്തിയാകും മുന്നേ തന്നെ വിവാഹവും രണ്ട് മക്കളുടെ അമ്മയുമായ നടിയാണ് നിഷാ സാരംഗ്. അപ്രതീക്ഷിതമായാണ് അഭിനയ രംഗത്തേക്ക് എത്തുകയും ചെയ്തത്. നടിയുടെ 50 വയസ്സുവരെയുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. മൂത്ത മകൾ വിവാഹം കഴിഞ്ഞ് ഒരു മകനുണ്ട്. ഇളയ മകൾ പഠിക്കുകയാണ്. ആഴ്ചകൾക്ക് മുമ്പാണ് ഇനി സ്വന്തം കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം എന്ന് നടി തുറന്നു പറഞ്ഞത്. മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും ചിന്തിക്കുന്നതും പറയുന്നതും കേൾക്കാൻ ഒരു കൂട്ടുവേണമെന്നുമായിരുന്നു നിഷാ സാരംഗ് പറഞ്ഞത്. അമ്മയുടെ തീരുമാനത്തിനും ഇഷ്ടത്തിനും ഒപ്പം നിൽക്കുകയായിരുന്നു രണ്ട് പെൺമക്കളും. അമ്മ വിവാഹം കഴിക്കാൻ ഒരുക്കമാണെങ്കിൽ അതിന് ഒരിക്കലും തടസ്സം നിൽക്കില്ല. അമ്മയെ നോക്കുന്ന ഒരാളായിരിക്കണം അതെന്ന നിബന്ധന മാത്രമേയുള്ളൂ എന്നാണ് മക്കളും പറഞ്ഞത്. ആഴ്ചകൾക്കിപ്പുറം സുമംഗലിയായി എത്തിയ നടിയെയാണ് ആരാധകർ കണ്ടത്. ഇതാദ്യമായല്ല നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ് നിഷാ സാരംഗ് എത്തിയിട്ടുള്ളത്. നേരത്തെയും പല ഇന്റർവ്യൂകളിലും വീഡിയോകളിലും നടിയെ ആ തരത്തിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ പുതിയ താലിയുമിട്ടതാണ് വിവാഹവിശേഷം ആരാധകരിലേക്ക് എത്തിച്ചത്. ഉപ്പും മുളകിൽ അഭിനയിക്കുമ്പോൾ കഴുത്തിൽ ഒരു ചെയിനും വൈറ്റ് പേളിന്റെ ഒരു ലോക്കറ്റുമാണ് നിഷാ സാരംഗ് അധികവും ധരിക്കാറുള്ളത്. ഇടയ്ക്ക് ഒരു ചെറിയ താലിയും ഇടാറുണ്ട്. എന്നാൽ പൊതുവേദികളിൽ താലിയിട്ട് നടി വരാറേയില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമിട്ട് പതിവിലേറെ സന്തോഷത്തോടെ എത്തിയ നടിയുടെ വീഡിയോ അതിവേഗമാണ് വൈറലായത്. എന്നാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും തന്നെ ഈ വിശേഷം നടി പങ്കുവച്ചിട്ടില്ല. 2 ദിവസം മുമ്പ് നടിയുടെ മകളുടെ വിവാഹ വാർഷികാഘോഷം വീട്ടിൽ വെച്ച് അതിഗംഭീരമാക്കിയാണ് ആഘോഷിച്ചത്. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമെത്തിയ ആഘോഷത്തിൽ സന്തോഷത്തോടെയാണ് നിഷയും പങ്കുചേർന്നത്. എങ്കിലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നടിയുടെ മുഖത്ത് വന്ന പ്രത്യേക സന്തോഷവും വെളിച്ചവും സൗന്ദര്യവുമാണ് വിവാഹവിശേഷം നടന്നുകഴിഞ്ഞെന്ന സൂചന ആരാധകർക്ക് നൽകുന്നത്. Uppum Mulakum എന്ന ഒരൊറ്റ സിറ്റ്കോം പരമ്പരയിലൂടെയാണ് നിഷാ സാരംഗ് മലയാളികൾക്ക് ജനപ്രിയയായത്. നിഷയുടെ സന്തോഷങ്ങൾക്കും കണ്ണീരിനും ഒപ്പമിരുന്ന് ചിരിക്കുന്നവരും കരയുന്നവരുമാണ് നിഷാ സാരംഗിന്റെ പ്രേക്ഷകരും എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പക്ഷേ സ്വന്തം പേരിനേക്കാൾ നിഷ എന്ന് അറിയപ്പെടുന്നത് ഉപ്പും മുളകിലെ നീലുവമ്മ എന്ന പേരിലായിരിക്കും. മലയാളികളെ സംബന്ധിച്ച് ഉപ്പും മുളകും വെറുമൊരു സിറ്റ്കോം പരിപാടിയല്ല, മറിച്ച് തങ്ങളുടെ അയൽവക്കത്തുള്ള വീട് പോലെയോ സ്വന്തം വീട് പോലെയോ പരിചിതവും പ്രിയപ്പെട്ടവരുമാണ്. അതുകൊണ്ട് തന്നെ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും അവർക്ക് അടുത്തറിയാം. അഭിനേതാക്കളായോ കഥാപാത്രങ്ങളായോ അല്ല, മറിച്ച് തങ്ങളിൽ ചിലർ ആയിട്ടാണ് അവരെ മലയാളികൾ സ്നേഹിക്കുന്നത്. ഇടയ്ക്ക് ഉപ്പുമുളകിനെ ചുറ്റിപ്പറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിന്റെ ജനപ്രിയതയ്ക്ക് ഇതുവരെ കോട്ടം തട്ടിയിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.